സാധനം ചാവി കിട്ടി.
അതിപ്പം തന്നെ ഇടാം.
എന്തെല്ലാം അതിന്റെ ഉള്ളിൽ വാല, ട്രൗസർ.
ഇന്നലെ വെള്ളം കയറി.
കുപ്പി പാട്ടേ, കുപ്പി പാട്ട പറക്കാൻ പഴയ സാധനങ്ങളുണ്ടെങ്കിൽ പഴയ കുപ്പി പാട്ടേ. മാത്രം ലോക്കൽ പേശേരെ. ഇതാ ഇവൻ സെറ്റപ്പോടെ നമ്മ വെയിൽ കൊള്ളണം. സാറല്ല, നീ പണിയെടുത്തോ, നമ്മ നോക്കി നോക്കി ചെയ്യാം അല്ലേ? എല്ലാ ആയുധങ്ങളുമായിട്ട് വന്നവരിൽ പണിയെടുക്കുക. ഇത് മുറിയനിടും, പറഞ്ഞു കൊടുക്കാലോ പേശർക്ക്. ആദ്യം ഈ മല മുറിയനിടും, എന്നിട്ട് ഇത് ലോക്കാക്കും, എന്നിട്ട് ഈ മട്ട മൊത്തം നമ്മ വളക്കും, എന്നിട്ട് പിടിക്കും കേട്ടാ. ഇരുമീൻ, കരിമീൻ, ആലപ്പുഴ സൈഡ് കരിമീൻ, നമ്മ കണ്ണൂരുകാർ ഇരുമീൻ പിടിച്ചിട്ട് ഇന്ന് ചാകര ആക്കൂലേ? ഇല്ല തന്നെയാ.
ഉറപ്പായിട്ട് ആക്കും.
പിടിക്കാൻ മാവച്ച ഭയങ്കര
എന്ന് പിടിക്കാല്ലേ? എടാ നിന്റെ അച്ഛൻ
നിന്റെ അമ്മ പിന്നെ നിന്റെ അച്ഛനെ
എനിക്ക് നീന്താ അറിയാം മൈരാ. ഇതിന്റെ മുകളിൽ കയറി വെള്ളം പൊന്തിയാണ്ടല്ലേ എന്താ പറയാ, ഏമാ വേമാ കേറാന്ന് വെള്ളം പൊന്തുവോ?
അത് അങ്ങനെയാണ്.
നിന്റെ അച്ഛനെ കൊണ്ടേ
എന്റെ ചെങ്ങായി, അതാന്നല്ലേ ഈ തോണി പോയിന് പേടി.
നീ എന്താ പിന്നെ അന്നേ അങ്ങോട്ട് പോവാത്തെ? നീ എന്താ അങ്ങോട്ട് പോയാ?
എന്നോട് ഇന്നലാ തോണിയിൽ പോയിട്ടാ മീൻ പിടിക്കുന്നത്. അപ്പൊ ഇത് തോണി പോവാൻ ഇങ്ങനെ.
തോണിയിലായ ഇല്ല.
ആ അപ്പൊ നീന്താ നീന്താ എന്റെ ഞാൻ
അതാ പൊട്ട, എനിക്ക് മനസ്സിലായിട്ട് അതാണ് നീന്താ അറിയില്ല.
നായിന്റെ മുന്നേ അച്ഛനെങ്ങനെ ഇങ്ങോട്ടേക്ക് ഈട ഒരാള്
പിടിക്കാം ഒരു സെക്കൻഡ്.
കൊളാൻ പോകണ്ടോ?
ഇതെന്നെ കുടുംബം വലുത് മാനം കിട്ടിയത് ഞാൻ കൊറേ
ഒരു ദിവസം കൊളാനൊക്കെ കിട്ടിയില്ലേ?
ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. കാലം മുറിഞ്ഞു വേണ്ട. ആ ഇങ്ങനെ ഇട്ടോ മോനെ.
എൻ്റെ കയ്യിലിടും കേട്ടോ ഞാൻ യൂട്യൂബിൽ ഫുൾ വീഡിയോ.
ഇങ്ങോട്ടാ വേണ്ടി
ആ അങ്ങനെ വിട്ടോ.
ഏടെ ഇതുണ്ട് പറ മൈത്താണ്ടി ഏതാണ്ടി
എടാ അടി കൊടുത്തു. ആ വിട്ടോ.
ഞാൻ വാ.
വിട്ടോ വിട്ടോ വിട്ടോ, അത് കട്ട് ചെയ്ത്. നമ്മ ഇരുമീനെ പിടിക്കാനാ വന്നിനി. പക്ഷെ മാലാൻ വലയാണ് നമ്മ ആദ്യം ഇട്ട് വെച്ചിട്ടില്ലത്. കാരണം മാലാനെ ക്രോസ് ഇട്ട് അങ്ങനെ കയറി വരുന്ന മാലാനിലേക്ക് പോകും നമ്മ ഇരുമീൻ പിടിച്ചിട്ട് വരുമ്പത്തേക്ക്. അപ്പം ഇരുമീനെ പിടിക്കണ്ട അണ്ണാച്ചി വല ആടിയുണ്ട്. എടുക്കട അടിങ്ക വല എടുക്ക്, കാണിച്ചെടുക്ക് പ്രേക്ഷകർക്ക്. ചാക്ക് മീനിടാനാ, പക്ഷെ ഇതില്ല, കൊട്ടയില്ല, ചെറിയ സഞ്ചിയില്ല. ആ ഇത് എടുക്കാം.
രണ്ടുകൊടുത്തോ നിറഞ്ഞാലോ?
ഇതാ അണ്ണാച്ചി വല.
നൊറഞ്ഞാലോന്നാ? ഇല്ലപ്പ, ഇത് നൊറിയുന്നോന്ന് പറയട്ടെ, എനിക്ക് വേണമെങ്കിൽ ചാക്കെടുക്കാം. രണ്ടിനെ കൊണ്ടും കളിക്കാൻ കഴിയില്ല. ബാ ഇറങ്ങലായി.
അങ്ങനെ ഇറങ്ങാണ്.
നീ അയച്ചയച്ച് ഇതായിക്കോട്ടെ, അതാ ശരിക്കും നല്ല, അല്ലാണ്ട് വലിച്ചു പോക്കല്ല കേട്ടാ. നീ അയച്ചിട്ട് നീ
അല്ലാതെ ഇത് അയച്ചു പോകുമ്പോൾ ഫുള്ള് കുടുങ്ങും. അതാണ് ഇതാകുമ്പോ ഒരു സ്ഥലത്ത് നയിക്കണ്ടു.
അല്ലാടാ, നീ അയച്ചിട്ട് ഇട്ടിട്ട് പോക്കില്ല അവരിടുന്ന പോലെ. അങ്ങനല്ലടാ, ഇത് കാണി, അതെന്റെ കാണി, ആ തട്ട് ഇടുന്നെടുത്തുന്നു.
ഇളക്കല്ലേ ഫുള്ള് ഇവിടെ മുമ്പിലും പിടിച്ചോ.
ആ സഞ്ചി ഉണ്ട് ഇങ്ങോട്ട്.
എനിക്ക് കീശിലിട്ടടാ, നല്ല ഐഡിയ ആണ്.
വെയിലുള്ളൂല.
മടിയൻ വന്നിട്ടുണ്ടേ, വല വളച്ചു വെച്ചിട്ടുണ്ട്. കാലിൻ്റെ അടിയിൽ എന്തോ തടയുന്നുണ്ട്.
എൻ്റെ മോനെ, പല സാധനം.
നോക്കി നോക്കി ചെയ്തേക്കുള്ള പണി കിട്ടും. ടാസ്കാണ്. ഓക്കെ,
അവിടെയുണ്ടാ?
എടുക്കാണ്ട് ഇങ്ങനെ പറ്റൂ. നിനക്കുന്നാവൂലേ ചെറുതടാ.
കാണിച്ച് പൊക്കിയാ നോക്കട്ടെ എത്ര വലിപ്പമുണ്ട്. ചെറുതല്ലേ? എനിക്ക് കിട്ടിയാ?
എനിക്ക് രണ്ടെണ്ണം.
അവിടേക്കാ?
എടുത്തിട്ടോ
ഇപ്പോ ഇങ്ങോട്ട് നടക്കാൻ കുറച്ച് പണി.
കുടുങ്ങിക്കഴിഞ്ഞാ പിന്നെ നോക്കണ്ട കേട്ടാ, ഇളകൂല സാധനം. കേട്ടോ, നടത്തുന്നു
അതെ ആ അത് കഴിക്കാം.
നടപടിയാവൂല.
ഇത് താത്തിയിട്ട് അടുപ്പിക്കണം. അടക്ക്
അടുപ്പിക്ക. ഇത് അതിനെ എടുത്ത
നല്ല അടി അടിക്കണ്ടല്ലേ ഈ വലയില്.
വലയിലടിയുണ്ട്.
അണ്ണാച്ചിയല്ലേ?
പ്രേക്ഷകരെ, അണ്ണാച്ചി വലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചറ പറ ഇരുമീൻ കിട്ടും.
ചറവറ ഇരുമ അടിക്കണ്ട്.
ഇരുമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കണം. നമ്മ 2500 റുപ്യ 200 റുപ്യ കൊടുത്തത് മുതലാക്കണം. അടിച്ചിനാ അടിച്ചിനാ
ഇതാണ് സാധനം. അടിച്ചല്ല കുടിച്ചത്.
കുടിക്കതല്ലേ?
അണ്ണാച്ചി പോ.
അയ്യോ പോയി,
ഇവിടെ കുടുങ്ങിയിട്ടുണ്ടാവല്ലേ?
കുടുങ്ങിയിട്ടുണ്ടാവും.
ഇല്ല. ശ്ശെ.
ഇതാ ഇരുമീൻ ഇതിലേക്ക് മറ്റേ ഞാനൊരു ആദ്യം അതിസാഹസികമായ ഒരു പ്രാച്ചിനെ പിടിച്ചിന്.
പിന്നെ അതിലേക്ക് മാറ്റാ. നല്ല സാധനം കിട്ടുന്നുണ്ട്.
പല തന്നെ അത് കളഞ്ഞക്കല്ലേ കാണിച്ചിട്ട്.
പലയാണ് പലയാണ് സാധനം. ഇതുപോലത്തെ കുറേ ഉണ്ട്.
ആ കൊറേ ഉണ്ട്.
ഇനി മുങ്ങി പിടിക്കാണ്. ഇതാ വേറെ ഉണ്ട്, ചെറിയ സൈസ് വലിയ സൈസ്. പിന്നെ ഇത് ഞാൻ പിടിക്കാം.
നോങ്ങലി ഈനാ ഇത്രയും കളിച്ചിന് കണ്ണ ചെമ്പത്തിന്റെ കണ്ണെല്ലാക്കി.
അമ്മായി എത്ര സമയം കിടന്നരാ എൻ്റെ ഉള്ളിൽ.
എവിടെ ഓങ്ങോലി വേണ്ട, ഈ ചാക്ക് പിടിക്ക്. ഇതാ നമ്മളെ ഡിങ്കൻ ഒന്നിനെ പിടിച്ചിട്ടുണ്ട്. എവിടെ? ചെറുതാ, ചോര വന്നത്.
അങ്ങനെ വെറുതെ തന്നെ
ടാസ്കാണ് അല്ലേ? എല്ലാം ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാ.
റിസ്ക് പണിയാണ്.
ഇങ്ങനെ വെറുതെ ആക്കുന്നേതാ അല്ല മടിയാ കാണുന്നവർക്ക് തമാശ ആയിരിക്കും.
കാണുന്നവർക്കെല്ലാം ഇതൊരു തമാശ.
വല നല്ലോണം താണ്ടില്ല മോളാ.
അതാവും.
നല്ല ചളിയാന്ന് അടിയിൽ. ഓ കാല് മുറിഞ്ഞു. സാധനം കുടുങ്ങിയ കുടുങ്ങിയ കിടക്കും. ഇത് പല, ഇത് മീഡിയം, മീഡിയം പല.
കുടുങ്ങിയ പിന്നെ അടി പോരാ പറയണ്ട. അവസാനം സൈഡ് അടിപ്പിക്കണേ.
അങ്ങ് ഉള്ളിലിടേ.
അങ്ങോട്ട്
എടുക്കണം.
അങ്ങനെയല്ലേ അങ്ങനെ ചുരുങ്ങി മറിഞ്ഞല്ലേ.
നല്ലൊരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. നല്ല സൈസ് ഉണ്ടല്ലേ? Red snapper. വലയിൽ നല്ല നല്ല കടിച്ചു പിടിച്ച് നല്ല ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. ബിൽക്ക് സൈസ് ഉണ്ടല്ലേ?
കുറച്ച് ടാസ്ക് ആണല്ല. ചെമ്പല്ലിനെ പിടിക്കാൻ അറിയുന്ന ആരില്ലടാ.
എടാ ഘട്ടത്തിലും
എത്ര വലുതാ ഇരിക്കട്ടെ.
ആറി വരും.
ആ നമ്മളെ ഇരുമീൻ പിടിക്കാൻ.
ഇതെല്ലാം ഞാൻ നമ്പർ അയച്ചു തരാം, അതിൽ ഡോക്യുമെന്റ് അയച്ചു കൊടുക്കണം കേട്ടാ.
അല്ല, ഒരു മിനിറ്റ്, ഗ്രൂപ്പിലാണ്.
കേട്ടാ.
ഓക്കെ. ഇതാ ഒരാള് മുങ്ങിയിട്ടുണ്ടേ. വലുതെന്തോ ഉണ്ടെന്ന് പറയണ്ടതാ.
എഡിറ്ററിനെ നാച്ചുറാലിറ്റിക്ക് ചളിയടക്കം കൊണ്ടിരിക്കുന്നല്ലേ, ചളിയിൽ പിടിക്കാതെ.
വേല പാല പാല.
എടി, ഇത് നിനക്ക് വേണ്ടി നമ്മ ആക്കുന്നത് അല്ല, നിന്നെ എല്ലാരും പറയും തട്ടിപ്പോയില്ലേ? അല്ലേ വാച്ചി നമ്മ മാറ്റിത്തന്നത്.
ഓ ഇഷ്ടം പോലെ ഇരുമീൻ ഇത്.
റെക്കോർഡിങ് ഓണിലാണ് തകരാറ്. എന്തായിരുന്നു കംപ്ലൈന്റ്?
ഇത്ര എടുത്തിട്ട് അവസാനം പറയും ഒന്ന് കിട്ടിയിട്ട് അറിയാം 100 ഞാൻ ആക്കലി.
എന്നാ ആക്കണ്ട്.
അയ്യോ മുതല്
നോട്ടല്ല.
മടിയൻ വേല പലനെ പിടിച്ചിട്ടുണ്ട്. എവിടെ പല എവിടെ?
കുഞ്ഞിപ്പല. എന്ത് പോയിക്കിട്ട് ഇത് ടാസ്ക് വലയിന്ന് വീട്ടിലാ പണി. അന്നേരമായിരിക്കും ഇത് തീർത്ത് കൂട്ടുന്നുണ്ട്.
വേറെ കുടുങ്ങണ്ടല്ലോ
അതല്ല ഇവരെ വലൻ്റെ പ്രത്യേകത. അണ്ണാച്ചി വല എന്ന് പറഞ്ഞാൽ അയ്യവാ കിട്ടി.
ഉള്ളിലൂടെ.
ഞാൻ അങ്ങനെ വിടില്ല. ഇതേ ഫോണിൽ വന്നിട്ട് പോ.
ആ അത് പോകുന്നില്ല. ഇതൊക്കെ നല്ലൊരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്.
നല്ല സൈസ് ഉണ്ടല്ലേ? Red snapper.
വന്നിട്ടുണ്ട്. ഡിങ്കന്റെ ഒരു പ്രതിഭാസം വള്ളത്തിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
അന്റത് കാണിക്കണ്ടേ?
ആ
അത് ഈടെ മാത്രമേ അത് ഉണ്ടാവുള്ളൂ കേട്ടാ, വേറെ ഏടെയും കിട്ടൂല.
ഉണ്ടാവും ഈ ഒരു സ്ഥലത്ത്. ആ
അതെ.
നീ അതിട്ട്
ആല് പോയി.
നീ കാണിച്ച പ്രതിഭാസം കാണിച്ച പ്രതിഭാസം.
പ്രതിഭാസം അതാ ഡിങ്കന്റെ പ്രതിഭാസം.
ആ ഡിങ്കന്റെ പ്രതിഭാസം ഇതെല്ലായിടത്തും ആവൂലടാ എന്ന് വരുന്നു.
വരും ആയിട്ടാ
എന്ത്
അപ്പുറം പൊന്തി.
എന്ത്
ഡിങ്കന്റെ പ്രതിഭാസം.
ഇത് സംഭവമില്ലേ എന്നാന്നറിയില്ല പ്രേക്ഷകരെ. ആർത്തമ്പരം ഇനി ആ മോനെ സാധനം ഉണ്ടോന്ന് അറിയില്ല. ഇതെന്ന്
തീരാതെ കാർത്തിക് വേണ്ടത് ഡിങ്കൻ പോത്ത്.
ഇത് ഡിങ്കനല്ലാന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. പോത്തിനെ പോലെ ഇതാ പ്രേക്ഷകരെ, നമ്മൾ വേട്ട അവസാനിച്ച് തിരിച്ച് നടക്കലായി. 1 കിലോമീറ്ററോളം വെള്ളത്തിൽ താണ്ടിയിട്ട് വേണം നമ്മ ഇപ്പം വന്ന സ്ഥലത്ത് നിന്ന് വന്നിടത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഇതിൽ മൊത്തം മീനാണ്.
ആ അതിൽ മൊത്തം അവൻ്റെ ഞാൻ പറയുന്നില്ല, വലയാന്നത് നമ്മളെ ചാക്കിലാണ് മീൻ മൊത്തം ഉള്ളത്. അപ്പം നോക്കി നോക്കി ചെയ്യണ്ട, പണി കിട്ടും കുണ്ടിൽ വീണാല്. ഓക്കെ, ആ മീൻ എടുത്തിട്ടാ
എവിടെ എവിടാ?
അയ്യോ വീഡിയോ എടുത്തിട്ടാ
ഇവിടെ
നിരക്കാ വെക്കാം.
നല്ല സാധനം ഇതാ. ഹൈഷ്, അടിപൊളി സാധനം. ഇത് കുറച്ച് സൈസ് ഉണ്ട്. ചെമ്പല്ലി, ചെറിയ ചെമ്പല്ലി. ഇഷ്ടംപോലെ മീനല്ലേ? എൻ്റെ ഒന്ന് എടുത്തരണേ. ഇതേപോലെ എത്ര മീൻ ഇതാ. നല്ല പെട്ടക്കുന്ന ഇത് ചത്ത് പെട്ടക്കുന്ന ചെമ്പല്ലി. ഇത് ജീവനുണ്ടാവും.
അതിടൊക്കെ
സ്നാപ്പർ.
ഇതാ പ്രേക്ഷകരെ, ഇതാ ഈ അണ്ണാച്ചി വലേനെ കൊണ്ട് പിടിച്ച മൊത്തം സാധനം ഇതാ. അയിലെ പോകുമ്പോൾ കുടുങ്ങും ഫുള്ളിതാ. നോക്കിയേ, ഇരുമീൻ്റെ പലയാണ്, പലയുണ്ട് കുഞ്ഞുകളും ഉണ്ട്. അപ്പം 2000 മുതലായി പ്രേക്ഷകരെ, 2200 കൊടുത്ത് വല വാങ്ങിനി മുതലായി. അപ്പം നോക്കി നോക്കി ചെയ്യാട്ടാ. ഇന്ന് ഭയങ്കര വേട്ടയായിരുന്നു. ഇരുമീൻ തന്നെ ഫുള്ള് ഇരുമീനുണ്ട്, ചെമ്പല്ലിയുണ്ട്, നോങ്ങലുണ്ട്. അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. മടിയൻ വന്നിട്ടുണ്ട്. ഇതാ നമുക്കിന്ന് അണ്ണാച്ചി വലക്ക് കിട്ടിയ മീനായത് മൊത്തം. ഇത് എത്ര എണ്ണം ഇല്ലു നോക്കാം നമുക്ക്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 40 41 42 43 43 മീൻ നമ്മൾ ഇന്ന് പിടിച്ചിരിക്കുന്നു. ഇനി നാളെ ഈ വലയിനെ കൊണ്ടൊരു 20,000 റുപ്യൻ്റെ മീൻ പിടിക്കാണ്ട് മുതലാവില്ല. അപ്പോൾ നോക്കി നോക്കി ചെയ്യാം. Okay okay.